സാധാരണഗതിയിൽ ഇപ്പോൾ ഓട്ടിസം ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികൾ, ഇവരെ നമ്മൾ സാധാരണ വീട്ടിൽ തന്നെ ഇരുത്തലാണ്. പുറത്ത് നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാൻ നമുക്ക് പലപ്പോഴും മടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ പുറത്ത് കൊണ്ടുപോകലാണോ നല്ലത്, അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഇരുത്തലാണോ നല്ലത്?
കൊണ്ടുപോകണം ഉറപ്പായിട്ടും.
ഉം.
കാരണം അവർക്ക് പലതരത്തിലുള്ള ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് അവരിങ്ങനെ ഓരോന്ന് പ്രകടിപ്പിക്കുന്നത്.
ഉം. ഉം.
അതായത് ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, ബഹളം വെക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണുള്ളത്.
ഉം. ഉം.
പെട്ടെന്ന് നല്ല ഫംഗ്ഷനൊക്കെ നടക്കുന്ന ഏരിയയിൽ അല്ലെങ്കിൽ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ കാണുമ്പോൾ ഇവർ ആകെ കൂടെ ചെവി പൊത്തും, അതല്ലെങ്കിൽ അവിടുന്ന് ഓടിക്കളയും.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ കാരണമാണ് പാരൻസ് പലപ്പോഴും കൊണ്ടുപോകാൻ മടിക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അത് നമ്മൾ നിരന്തരം അവരെ അത്തരത്തിലുള്ള ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയകളിലും മറ്റുമൊക്കെ കൊണ്ടുപോകണം.
ഉം. ഉം.
അങ്ങനെ അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ സെൻസറി ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെ ബഹളം വെക്കുന്നത്, ചെവി പൊത്തിപ്പിടിക്കുന്നതൊക്കെ. കാരണം വിഷ്വലി അതുപോലെ ഓഡിറ്ററി ഒക്കെ സെൻസറി ഇഷ്യൂസ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അത്രയും സൗണ്ട് കേൾക്കാനൊന്നും അത് താങ്ങാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് അവർ പ്രയാസപ്പെടുന്നത്.
ഉം. ആ.
അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിന് എന്തെങ്കിലും പരിഹാരം കണ്ടിട്ട് അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോകാന്നുള്ളതാണ്.
ഉം.
സൗണ്ട് പ്രശ്നമുള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ സൗണ്ട് കേൾക്കുമ്പോഴാണ് ഇങ്ങനെ ചെവി പൊത്തി പിടിച്ചിട്ട് ഓടുന്നത്. അപ്പോൾ എന്തെങ്കിലും ഹെഡ്ഫോണോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കുണ്ടാവും.
ഉം. ഉം.
അതിൽ ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും.
ഉം.
ചില ലൈറ്റുകൾ ഇവർക്ക് കാണാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ അവർക്ക് എന്താ ഒരു പിന്നെ സ്പെക്സ്, കൂളിംഗ് ഗ്ലാസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈറ്റിനെ നമ്മൾ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് പുറത്ത് കൊണ്ടുപോകും.
ഉം. ഉം.
ഉറപ്പായിട്ടും കൊണ്ടുപോകണം. കാരണം അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ടാണ് ഇവരുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ട് വരാൻ പറ്റുക.
ഉം. ഉം.
സോഷ്യൽ ഇൻട്രാക്ഷൻ അതാണല്ലോ ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെയാണ് ഇവർക്ക് വെല്ലുവിളിയുള്ളത്.
ഉം.
അപ്പം അത് നമ്മൾ മാനേജ് ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലൂടെയും ആൾക്കാരുടെ ഇടയിൽ കൊണ്ടുപോയിട്ടും ഇടപഴകിയിട്ടും തന്നെയാണത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഉറപ്പായിട്ടും കൊണ്ടുപോകണം.